ബുധനാഴ്ച 4 മണിക്കുള്ള ഒരു സംഭവമാണ്. ഇവിടെ സംഭവം എന്താന്ന് പറഞ്ഞാൽ തട്ടുമുടിക്കൊക്കെ മീനുകളൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. തട്ടുമുടിക്കൊക്കെ മീൻ വളരെ കുറവായിരുന്നു. ഇപ്പോൾ വരുന്നതൊക്കെ നമ്മുടെ തമിഴ്നാട് വള്ളങ്ങളാണ്. തമിഴ്നാട് വള്ളങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കുട്ടിച്ചൂരകളാണ്. വേറെ മീനുകളൊന്നും തന്നെ ഇല്ല കേട്ടോ. തട്ടുമുടിയൊക്കെ രാവിലെ ഞാൻ ആ ലൈവ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തട്ടുമുടിയൊക്കെ ഏകദേശം കരയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്നതെല്ലാം ദാ ഈ കാണുന്ന വള്ളങ്ങളെല്ലാം തമിഴ്നാട് വള്ളങ്ങളാണ് കേട്ടോ. തമിഴ്നാട് വള്ളങ്ങളാണ്. അതുപോലെ വിഴിഞ്ഞത്തുകാരും ഇടയ്ക്കും മുറയ്ക്കും ഓരോ വള്ളങ്ങളൊക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പോൾ വരുന്നതെല്ലാം കുട്ടിച്ചൂരകൾ മാത്രമാണ് കേട്ടോ. കുട്ടിച്ചൂരകൾ മാത്രമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂരകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന വള്ളക്കാർക്കെല്ലാം ഉള്ളത് ഇത് തന്നെയാണ് കേട്ടോ. കുട്ടിച്ചൂരകൾ തന്നെയാണ്. ഓരോ വള്ളക്കാർക്കും 3ഉം 4ഉം അങ്ങനെ പെട്ടി നിറയാണ്. ഏകദേശം 2000, 1500, 3000 അങ്ങനെയൊക്കെ കുട്ടിച്ചൂരയൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുട്ടിച്ചൂരയുടെ ലേലംവിളിയൊക്കെ കഴിഞ്ഞിട്ട് ആ തൊട്ടിയിലൊക്കെ എണ്ണിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഉണ്ടോ? എല്ലാം കുട്ടിച്ചൂരകളാണ്. കാണുന്നുണ്ടോ? മില്ലറ്റേട്ടാ എത്ര? 17. മോശമോ? അപ്പോൾ ഇത് വലയ്ക്കുള്ള സാധനമാണ് കേട്ടോ. വലയ്ക്കുള്ളതായതുകൊണ്ട് ചെറിയ ഉടവൊക്കെ ഉണ്ട് ആ മീൻ. 17 രൂപയെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് വള്ളത്തിലെ റേറ്റാണ് കേട്ടോ. വള്ളത്തിലെ ലേലംവിളി റേറ്റ് മാത്രമാണ്. ഇതൊക്കെ മാർക്കറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 60-70 രൂപയൊക്കെ വിലയാകും കേട്ടോ. ഇതിപ്പോൾ ഈ വള്ളത്തിലെ ലേലവിളി റേറ്റാണ് ഇപ്പോൾ നമ്മുടെ മില്ലറ്റേട്ടൻ പറഞ്ഞത്. പക്ഷേ ഇത് ചിലവ് കാര്യങ്ങളൊക്കെ ഇനി ഒരുപാടുണ്ട് കേട്ടോ. ചിലവും കാര്യങ്ങളൊക്കെ ഇനി ഒരുപാടുണ്ട്. ഈ കാണുന്ന മീനിൻ്റെ റേറ്റുകൾ മാത്രമല്ല കേട്ടോ.
അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ വേറെ മീനുകളുടെ വീഡിയോസ് ഒന്നും എടുക്കാൻ തന്നെ ഇല്ല, കാരണം മീനുകളില്ലാത്തത് കാരണമാണ്. ഈ കാണുന്ന വള്ളങ്ങളെല്ലാം കുട്ടിച്ചൂരകൾ തന്നെയാണ് കേട്ടോ. വേറെ വെറൈറ്റി മീനുകളൊന്നും തന്നെ ഇല്ല. തട്ടുമടിയൊക്കെ രാവിലെ വന്നു കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ രാവിലെ ലൈവ് ചെയ്ത സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 10 മണിയൊക്കെ കഴിയുമ്പോൾ കുട്ടിച്ചൂര വള്ളങ്ങളൊക്കെ വരും. അപ്പോൾ അതനുസരിച്ച് വന്ന കൂട്ടുകാർക്കൊക്കെ കുട്ടിച്ചൂരകളൊക്കെ ആവശ്യത്തിന് കിട്ടിക്കാണും. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ ഇൻസുലേറ്റ് വണ്ടിക്കാരാണ് ഇത് എടുക്കുന്നത്. കാരണം ഒരു വള്ളത്തിൽ വരുന്ന മുഴുവൻ മീനും എടുത്ത് മാറ്റുന്നവർക്കായിരിക്കും ഈ റേറ്റിനൊക്കെ കിട്ടുന്നത്. നമ്മൾ ചെറിയ കച്ചവടക്കാരോ അതുപോലെ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരോ വന്നു കഴിഞ്ഞാൽ ഈ റേറ്റിനൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇനിയും ഇന്നത്തെ ഏകദേശം വള്ളങ്ങളൊക്കെ കരയ്ക്ക് വന്നു കഴിഞ്ഞ് ഇനിയും പറയാൻ പറ്റത്തില്ല. ഇനിയും തമിഴ്നാട് വള്ളങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ വരാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതേ സിറ്റുവേഷൻ ഇനി നാളെയും ചിലപ്പോൾ ആവർത്തിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഈ ഡീറ്റെയിലൊക്കെ മനസ്സിലാക്കി വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ നാളെ നോക്കുക. കുട്ടിച്ചൂരയുടെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഓക്കെ, എന്നാൽ ബൈ ബൈ.